നല്ല പാടം കുട്ടികളൊന്നിച്ച് നമ്മൾ ഇന്ന് വീണ്ടും ഒരു യാത്ര പോവുകയാണ്. ദൂരമൊന്നുമല്ല, നമ്മുടെ സ്കൂളിന്റെ തൊട്ടടുത്തുള്ള അംഗൻവാടികൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. കുട്ടികൾക്ക് സർപ്രൈസ് ഗിഫ്റ്റെല്ലാം കൊടുക്കാൻ വേണ്ടി നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. കുട്ടികൾ ഇനി നമ്മളെ കാണുമ്പം കരയോന്നറിയില്ല. നമ്മൾ ആദ്യം എത്തിയ അംഗൻവാടി എന്റെ നാട്ടിൽ തന്നെയാണ്. ആലത്തിങ്കടവ് അംഗൻവാടിയിൽ നമ്മളെത്തി. ഇവിടെ അഞ്ച് കുഞ്ഞുങ്ങളേ ഇല്ലൂ. ആ കുഞ്ഞുങ്ങൾക്കെല്ലാം നമ്മ ഗിഫ്റ്റെല്ലാം കൊടുത്തു. അങ്ങനെ അവർ ഭയങ്കര ഹാപ്പിയായി. ഫോട്ടോഷൂട്ടെല്ലാം എടുത്തു നമ്മ. അങ്ങനെ ആടുന്ന് നേരെ നമ്മൾ പോ അടുത്ത പോയത് ഒറ്റമാവുങ്കാല് അംഗൻവാടിയിലേക്ക്. ഒറ്റമാവുങ്കാല് അംഗൻവാടിയിലേക്ക് പോകുമ്പോൾ കിരീടം പാലം പോലത്തെ ചെറിയൊരു പാലമെല്ലാം ഉണ്ട്. അതെല്ലാം കടന്നിട്ട് വേണം നമ്മൾ അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. നല്ലൊരു കാലാവസ്ഥ ആടാ. കണ്ടത്തിന്റെ കരക്കാണ് അംഗൻവാടി ഉള്ളത്. അവിടെ എത്തുമ്പോൾ ഉച്ചയായിന്. അടുത്ത കുഞ്ഞോ കുറച്ചാൾ ഉറങ്ങുന്നുണ്ട്, കുറച്ചാൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം നമ്മ കുഞ്ഞുങ്ങളോടെല്ലാം കുറച്ച് വർത്താനം പറഞ്ഞു. പക്ഷേ അവർ ചില ആൾക്കാർ കൂട്ടാക്കുന്നു, ചില ആൾക്കാർ കൂട്ടാക്കുന്നില്ല. അതിനുശേഷം നമ്മ കുഞ്ഞുങ്ങൾക്ക് മധുരം വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചു. അങ്ങനെ മധുരമെല്ലാം നമ്മൾ കൊടുത്തു. നമ്മ കുറേ ടോയ്സ് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്കൂളിലെ എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ കുട്ടികൾ അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ കളിപ്പാട്ടങ്ങളുണ്ട്. ആ കളിപ്പാട്ടങ്ങളാണ് നമ്മൾ ഇങ്ങനെ മൂന്ന് അംഗൻവാടിയിലേക്ക് വിതരണം ചെയ്യുന്നത്. പിള്ളേർക്ക് ഭയങ്കര ഹാപ്പിയാണ്, അതെല്ലാം നോക്കുന്നുണ്ട്. നമ്മളെ ഈ ഒറ്റമാവുങ്കാൽ അംഗൻവാടിക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ആ അംഗൻവാടിയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് പോകുന്ന ഫീലാണ്. ആ അംഗൻവാടിയുടെ ചുമര് അതേപോലെ തന്നെ പല തരത്തിൽ പേപ്പർ കൊണ്ട് ആ ടീച്ചർ എങ്ങനെയാണോ കുട്ടികളെ അംഗൻവാടിയിലേക്ക് ആകർഷിക്കാൻ സാധിക്കുന്നത് ആ രീതിയിൽ മൊത്തം ആ അംഗൻവാടി അലങ്കരിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കുട്ടികൾക്ക് ടോയ്സ് എല്ലാം കൊടുത്തു. ടോയ്സ് ഓരോരുത്തർക്ക് രണ്ടും മൂന്നെല്ലാം കിട്ടി. ഇന്ന് കുട്ടികൾ കുറച്ച് കുറവായിരുന്നു. ഇന്ന് അംഗൻവാടിയിൽ പ്രവേശനോത്സവമായതുകൊണ്ട് കുറേ കുട്ടികൾ ഉച്ചയ്ക്ക് മുന്നേ തന്നെ പോയി. പുതിയ അഡ്മിഷൻ നേടിയ കുട്ടികൾ ആരും ഉണ്ടായിരുന്നില്ല. നമ്മളിവിടെ കാണുന്നതെല്ലാം മുന്നേ അഡ്മിഷൻ നേടിയ കുട്ടികളാണ്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി അംഗനവാടി ടീച്ചറുമായിട്ട് കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ടീച്ചറെ വീട് ബന്തടുക്ക തന്നെയാണ്. ടീച്ചറെ നേരത്തെ പരിചയമുണ്ട്. അതിനുശേഷം ടീച്ചർ അംഗൻവാടിയിൽ തന്നെയുള്ള ജൈവ മാലിന്യങ്ങൾ എങ്ങനെ സംസ്കരിക്കുന്നതിന്റെ കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ടീച്ചറോട് വർത്താനം പറഞ്ഞു. അതിനുശേഷം നമ്മൾ കുട്ടികളെ നോക്കി. കുട്ടികൾ ഭയങ്കര ഹാപ്പിയാണ്. കിട്ടിയ കളിപ്പാട്ടങ്ങളെല്ലാം അവർ വീതം വെക്കുന്നുണ്ട്, അവർ കളിക്കുന്നുണ്ട്. നമ്മൾ അടുത്ത പോകുന്നത് പടുപ്പ് അംഗൻവാടിയിലേക്കാണ്. പടുപ്പ് ടൗണിൽ തന്നെയാണ് അംഗൻവാടി ഉള്ളത്.
പടുപ്പ് അംഗൻവാടിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ രണ്ട് മണി കഴിഞ്ഞിരുന്നു. കുട്ടികൾ ഉറങ്ങുന്ന സമയമാണ്. കുറച്ച് കുട്ടികൾ ഉറങ്ങി, ബാക്കിയുള്ളവർ നമ്മളെ നോക്കി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഉറങ്ങുന്ന കുട്ടികളെല്ലാം പെട്ടെന്ന് വിളിച്ചെണീപ്പിച്ചു. കുറേ കുട്ടികൾ നല്ല ഉഷാറോടുകൂടി എണീച്ച് നമ്മളോട് കുറച്ച് കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നമ്മൾ അവർക്ക് കളിപ്പാട്ടങ്ങൾ കൊടുത്തു. കളിപ്പാട്ടങ്ങൾ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നും പറഞ്ഞു കൊടുത്തു. കുട്ടികൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറൊക്കെ ചെയ്ത് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അവിടുന്ന് ആദ്യം ഒരു ഫോട്ടോഷൂട്ടെല്ലാം എടുത്തു. പുതിയ കുട്ടികൾ കുറച്ച് പേരുണ്ടായിരുന്നു, അവർ ഫോട്ടോയിൽ നിന്നില്ല. ഇന്നത്തെ നമ്മളെ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.